ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത് ഇതുപോലുള്ളൊരു സാധാരണ സൈഡ് ഓപ്പൺ ഉള്ള ടോപ്പ് വെച്ചിട്ട് പഴയൊരു ടോപ്പ് വെച്ചിട്ടുള്ള കുട്ടികൾക്കൊരു സിമ്പിൾ ഫ്രോക്കിൻ്റെ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ആദ്യം ഞാൻ ബോഡി പാർട്ടിന് വേണ്ടിയിട്ടുള്ള ലെങ്ത്താണ് മാർക്ക് ചെയ്യുന്നത്. ഇവിടെ നിന്നും താഴത്തേക്ക് ഞാനൊരു പത്ത് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഫ്രണ്ട് സൈഡും ബാക്ക് സൈഡും നമുക്ക് ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് മാർക്ക് ചെയ്യുക. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. സ്ട്രൈറ്റ് ആയിട്ട് തന്നെ കട്ട് ചെയ്യാം കേട്ടോ. തയ്യൽ തുമ്പൊക്കെ കൂട്ടിയിട്ടാണ് ഞാനിപ്പോൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് വീതി ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. എനിക്കിവിടെ ചെസ്റ്റിൻ്റെ വീതി വേണ്ടത് പന്ത്രണ്ട് ഇഞ്ചാണ് കേട്ടോ. പന്ത്രണ്ട് പ്ലസ് നമുക്ക് തയ്യൽ തുമ്പും കൂടി വേണം. അപ്പോൾ രണ്ട് സൈഡിലേക്കുള്ള തയ്യൽ തുമ്പും കൂടി കൂട്ടിയിട്ട് നമുക്കൊരു പതിനാല് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓരോരോ ഇഞ്ചാണ് തയ്യൽ തുമ്പ് ഞാനിപ്പോൾ എടുക്കുന്നത്. ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് നമുക്കിത് ഈ പീസ് ഈ രീതിയിലായിട്ട് ഒന്ന് കട്ട് ചെയ്ത് എടുക്കണം. ഈ രീതിയിലായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ ഫ്രണ്ട് സൈഡിൽ ഞാനിപ്പോൾ സിബ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സിബ് കളഞ്ഞിട്ട് അവിടെ നമുക്ക് അത് ബാക്ക് സൈഡിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ ബാക്ക് സൈഡിലേക്ക് നമുക്ക് ഈ പീസ് വെച്ച് കൊടുക്കാം. സിബ് ഉള്ള സൈഡ് ബാക്ക് സൈഡിലേക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്കവിടെ സിബ് വെച്ച് കൊടുക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. അപ്പോൾ ഇതുപോലെയാണ് കേട്ടോ ഞാനിപ്പോൾ കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഈ സിബ് എന്താ ചെയ്യുന്നത് വെച്ചാൽ ഈ സൈഡ് ഫ്രണ്ട് സൈഡ് ബാക്ക് സൈഡിലേക്കും ബാക്ക് സൈഡ് ഫ്രണ്ട് സൈഡിലേക്കാണ് വെച്ച് കൊടുക്കുന്നത്. ഇതിൽ ഡിസൈൻ ഒന്നും വ്യത്യാസമില്ല. അപ്പോൾ നമുക്ക് എങ്ങനെ വെച്ച് കൊടുത്താലും കുഴപ്പമില്ല. എക്സ്ട്രാ ഉള്ളതൊക്കെ ഞാൻ അങ്ങോട്ട് എടുത്ത് കള മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് മാർക്ക് ചെയ്യണം. അപ്പോൾ ഒരു പീസ് ഞാൻ രണ്ടായിട്ട് മടക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റേ പീസും ഇതേപോലെ രണ്ടായിട്ടൊന്ന് മടക്കി കൊടുക്കാം. രണ്ടായിട്ട് ഇതുപോലെ മടക്കിയതിന് ശേഷം നമുക്ക് നെക്കിൻ്റെ വീതി നീളവും ഷോൾഡറും ഒക്കെ ഒന്ന് മാർക്ക് ചെയ്യണം. അപ്പോൾ ഞാനിവിടെ നെക്കിൻ്റെ വീതിയും നീളവും മൂന്നര ഇഞ്ചാണ് കേട്ടോ മാർക്ക് ചെയ്യുന്നത്. സോറി, മൂന്ന് ഇഞ്ചാണ് കേട്ടോ മാർക്ക് ചെയ്യുന്നത്. നമ്മൾ സിബ് വെക്കുന്നത് കൊണ്ട് ലെങ്ത്ത് കുറച്ച് കുറഞ്ഞാലും കുഴപ്പമില്ല. അപ്പോൾ ഞാനിവിടെ മൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നെക്കിൻ്റെ വീതി ഒരു രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്യാം. എന്നിട്ട് നമുക്ക് നെക്ക് റൗണ്ടായിട്ട് മാർക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇതുപോലെ റൗണ്ടായിട്ട് മാർക്ക് ചെയ്യുക. ഇനി ഞാനിവിടെ ഷോൾഡർ ഒരു മൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുവാണ്. എന്നിട്ട് നമുക്ക് കൈക്കുഴി ഒരു നാലര ഇഞ്ച് മാർക്ക് ചെയ്യാം. ഇവിടുന്ന് മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ റൗണ്ടായിട്ടൊന്ന് മാർക്ക് ചെയ്യാം. ചെസ്റ്റ് കൊടുത്ത് ആറ് ഇഞ്ച് പ്ലസ് നമുക്ക് ഒരു ഇഞ്ചാണ് തയ്യൽ തുമ്പ് കിട്ടുന്നത്. ഒരു ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് ഒരു ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്ത് എടുത്തിട്ടുള്ളത്. അഞ്ചര ഇഞ്ച് വേസ്റ്റ് കൊടുത്ത് പ്ലസ് ഒരു ഇഞ്ച് തയ്യൽ തുമ്പ്. എന്നിട്ട് സൈഡ് നമുക്ക് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം.
നെക്ക് ഞാനിപ്പോൾ തന്നെ കട്ട് ചെയ്ത് കൊടുക്കുവാണ് കേട്ടോ. ഇതുപോലെ നമുക്ക് നെക്ക് കറക്റ്റായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാം. ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും ഇപ്പോൾ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്കേർട്ട് പാർട്ടിന് വേണ്ടിയിട്ടുള്ള പീസ് കട്ട് ചെയ്യണം. അപ്പോൾ ബാക്കി നമുക്ക് ഇതുപോലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ആദ്യം ഞാനിതിൻ്റെ നീളവും വീതിയും കാണിച്ചു തരാം. അപ്പോൾ ഇതിന് വീതി വരുന്നത് സ്കേർട്ട് പാർട്ടിന് ലൈനിങ് വേണ്ട കേട്ടോ. അപ്പോൾ ഇതിന് ലൈനിങ് ഓൾറെഡി ഉണ്ട്. അപ്പോൾ ഇവിടെ സ്റ്റിച്ച് അര ഇഞ്ച് സ്റ്റിച്ച് വിട്ടതിന് ശേഷം ഇരുപത്തിരണ്ട് ഇഞ്ച് വീതി വരുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നീളം നോക്കാം. പത്തൊമ്പത് ഇഞ്ചാണ് നീളം വരുന്നത്. അപ്പോൾ എനിക്ക് ഞാനിവിടെ പതിനെട്ട് ഇഞ്ചാണ് കേട്ടോ ലെങ്ത് എടുക്കുന്നത്. സ്കേർട്ട് പാർട്ടിന് പതിനെട്ട് ഇഞ്ച് ലെങ്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പതിനെട്ട് ഇഞ്ച് ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് മാർക്ക് ചെയ്യാം. ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ലൈനിങ് വേണമെന്നുണ്ടെങ്കിൽ വെച്ച് കൊടുക്കാം. ഇത് അത്യാവശ്യം നല്ല കട്ടിയുള്ള തുണിയാണ്. അപ്പോൾ ലൈനിങ് വെച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനിതൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇതുപോലെ നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ട് കട്ട് ചെയ്യാം. ഈ സൈഡും അതേപോലെ തന്നെ നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് ഞാൻ ഇതിൽ നിന്ന് ഈ ലൈനിങ് അങ്ങോട്ട് മാറ്റി വെക്കുകയാണ്. ഇനി നമുക്ക് ഇതിൻ്റെ താഴത്തെ സൈഡ് ഇത് ഇതുപോലെ സ്റ്റിച്ച് വരുന്നുണ്ട്. അപ്പോൾ അത് വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്പോൾ തന്നെ കട്ട് ചെയ്തിട്ട് ഒഴിവാക്കാം. കുറച്ച് കട്ടിയുണ്ട്, അത് അതിൻ്റെ സ്റ്റിച്ച് കുറച്ച് കട്ടിയുള്ളതാണ്. അപ്പോൾ നമുക്കത് വേണ്ട. അപ്പോൾ ഞാനത് ഒന്ന് ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സിമ്പിൾ ഫ്രോക്കിന് വേണ്ടിയിട്ടുള്ള കട്ടിങ് ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിതിൻ്റെ സ്റ്റിച്ചിങ് നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഫ്രണ്ട് പീസ് എടുക്കാം. ഫ്രണ്ട് പീസിൻ്റെ നല്ല വശത്തേക്ക് ബാക്ക് പീസിൻ്റെ നല്ല വശം വെച്ചിട്ട് അര ഇഞ്ച് വിട്ടിട്ട് നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്യാം. ഞാനിത് ഡെയിലി വെയറിന് വേണ്ടിയിട്ടാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ ക്രോസ് പീസ് ഒന്നും ഉപയോഗിക്കുന്നില്ല. ക്രോസ് പീസ് ഒന്നും ഉപയോഗിക്കാണ്ട് ഇതിൽ തന്നെ സ്റ്റിച്ച് ചെയ്തിട്ട് കൊടുക്കുവാണ്. അപ്പോൾ ഈ ഷോൾഡർ നമുക്ക് അതേപോലെ തന്നെ വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഷോൾഡർ രണ്ടും ജോയിൻ ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് നെക്ക് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നെക്ക് ഞാൻ ഇതിൽ തന്നെ ചെറുതായിട്ട് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുവാണ്. ഇവിടെ സിബുള്ളത് കൊണ്ട് നമുക്ക് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. നല്ല കട്ടിയുണ്ടല്ലോ അവിടെ, അതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇതുപോലെ ഞാനിപ്പോൾ മടക്കി കൊടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് പറ്റുന്നത്ര ചെറുതായിട്ട് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം.
അപ്പോൾ നെക്ക് ഞാൻ ഇതുപോലെ കറക്റ്റായിട്ട് തന്നെ റൗണ്ടായിട്ട് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കൈക്കുഴി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മുടെ നെക്ക് എത്ര വീതിയിലാണോ മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുള്ളത് അതേ വീതിയിൽ തന്നെ കൈക്കുഴിയും മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് എടുക്കണം. ഈ കൈക്കുഴി അതേപോലെ തന്നെ തയ്ക്കാം. അപ്പോൾ ബോഡി പാർട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് സ്കേർട്ട് പാർട്ട് അറ്റാച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഇതുപോലെ നല്ല വശത്തേക്ക് നല്ല വശം വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇവിടെ നിന്ന് ഒരു രണ്ട് മൂന്ന് ഇഞ്ച് ഞൊറി വെക്കാണ്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. മൂന്ന് ഇഞ്ച് ഇതുപോലെ ഞൊറി വെക്കാണ്ട് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് ഇതുപോലെ ഞൊറി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. സെൻറ്ററിൽ കുറച്ച് സെൻറ്ററിൽ മാത്രം ചെറിയ ചെറിയ ഞൊറികൾ വരുന്ന രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഒരുപാട് വലിപ്പം വേണ്ട ഞൊറിക്ക്, കുറച്ച് ചെറിയ ഞൊറികളായിട്ട് വെച്ച് കൊടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഏറ്റവും ലാസ്റ്റ് നമുക്ക് ഒരു മൂന്ന് ഇഞ്ച് തന്നെ വിടണം കേട്ടോ. ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുക. ബാക്ക് സൈഡും ഇതേപോലെ തന്നെ വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. ബാക്ക് സൈഡും സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്രോക്കിൻ്റെ സൈഡ് ജോയിൻ ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് ആണ് എടുത്തിരിക്കുന്നത്. ആ ഒരു ഇഞ്ച് വിട്ടതിന് ശേഷം മാർക്ക് ചെയ്യണമെങ്കിൽ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യാം കേട്ടോ. മാർക്ക് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ആദ്യം ഒന്ന് ലോക്കിട്ട് കൊടുക്കുക, എന്നിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വേസ്റ്റ് സൈഡിൽ വള്ളി വെച്ച് കൊടുക്കാം കേട്ടോ. അതൊക്കെ അവരവരുടെ ഇഷ്ടം പോലെ ചെയ്യാം. രണ്ട് സൈഡും ഞാനിപ്പോൾ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ താഴത്തെ സൈഡ് ഒന്ന് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ ആദ്യം ഒരു അര ഇഞ്ചും പിന്നീട് ഒരു അര ഇഞ്ചും മടക്കിയിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഫുള്ളായിട്ട് ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ.
അപ്പോൾ നമ്മുടെ സിമ്പിൾ ഫ്രോക്കിൻ്റെ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇത് വീട്ടിലിടാനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ കുട്ടികൾക്ക്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ പഴയ ടോപ്പുകൾ, ഉപയോഗിക്കാത്ത ടോപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലൊരു ഫ്രോക്ക് തയ്ച്ച് നോക്കൂ. വളരെ സിമ്പിളായിട്ട് തയ്ക്കാൻ പറ്റിയൊരു ഫ്രോക്കാണ്. അപ്പോൾ നിങ്ങ നമുക്ക് ഫ്രണ്ട് സൈഡിൽ വേണമെങ്കിൽ ഒരു ബട്ടർഫ്ലൈയോ ബട്ടണോ എന്തെങ്കിലും വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങൾ ലൈക്ക് ചെയ്താൽ മാത്രമേ അത് കൂടുതൽ പേർക്ക് വീഡിയോസ് കിട്ടുകയുള്ളൂ. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Thank you thank you for watching. ഇനിയൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.